മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam പത്തൊമ്പതാമത്തെ ദശകത്തിൽ ഒൻപതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം എന്ന് പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒൻപതാമത്തെ ശ്ലോകം. തതശ്ച തേ ഭൂതലരോധിനസ്തരുൻ കൃതാ ദഹന്തോ ദ്രുഹിണേന വാരിതാ ദ്രുമൈശ്ച ദത്തം തനയാമവാപ്യതം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ. ഭഗവാൻ പ്രചേതസ്സുകളെ അനുഗ്രഹിച്ചു. അവരുടെ അവരെക്കുറിച്ചുള്ള സ്മരണ തന്നെ നല്ലതിനായിട്ട് ഭവിക്കും. രുദ്രൻ ഉപദേശിച്ചു കൊടുത്തതായ രുദ്രഗീതി അതും ഒക്കെ എല്ലാ അഭിലാഷങ്ങളെയും നടത്തുന്നതായിട്ട് ഭവിക്കും. പിന്നെ അത് മരങ്ങളുടെ പുത്രിയായിട്ടുള്ള മരീഷയെ പത്നിയായിട്ട് ലഭിച്ച് പത്ത് ലക്ഷം വർഷം സുഖമായി ജീവിച്ചതിന് ശേഷം ദക്ഷൻ എന്ന പുത്രനുണ്ടായിക്കഴിഞ്ഞ് ഭഗവത് പ്രാപ്തി ഉണ്ടാവട്ടെ എന്നുവരെ അനുഗ്രഹിച്ചു എന്നാണ് പറഞ്ഞു നിർത്തിയത്. ഇനി ആ ഭഗവാൻ അപ്രത്യക്ഷമായതിനു ശേഷം, അനുഗ്രഹിച്ച് ഭഗവാൻ അപ്രത്യക്ഷമായി. അതിനുശേഷം തതഹ ച, തതഹ അനന്തരമാകട്ടെ, അതിനുശേഷം ഭഗവാൻ അപ്രത്യക്ഷമായതിനു ശേഷം തേ ഭൂതലരോധിനഃ തരൂൻ കൃഥാദഹന്തൗ. അവര് സരസിലാണല്ലോ തപസ് ചെയ്തത്. സരസിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ടാണ് തപസ്. സരസിൽ നിന്ന് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ ഭൂമിയിൽ മുഴുവൻ വൃക്ഷങ്ങള് വല്ലാതെ കണ്ട വൃക്ഷങ്ങൾ അങ്ങോട്ട് അതിശക്തമായിട്ട് വളർന്നിരിക്കണു എന്നുള്ളതാണ്. അതായത് അവരുടെ അച്ഛൻ പ്രാചീന ബർഹിസ് അദ്ദേഹം മോക്ഷം പ്രാപിച്ചു എന്ന് പറഞ്ഞു നേരത്തേനെ. അപ്പൊ രാജ്യത്ത് രാജാവില്ലാണ്ട് അരാജകത്വം വന്നതുകൊണ്ട് ഇതൊന്നും നേരെയാക്കാൻ, രാജ്യത്തെ സ്ഥിതിഗതികൾ നേരെയാക്കാൻ ആരും ഉണ്ടായില്ല എന്നാണ്. അപ്പൊ അങ്ങനെ ഈ വൃക്ഷങ്ങളൊക്കെ തന്നെ താൻ അങ്ങോട്ട് ഇവര് പതിനായിരം കൊല്ലല്ലേ തപസ് ചെയ്തത്. അപ്പോൾ ഈ വൃക്ഷങ്ങളൊക്കെ ഭൂമിയിൽ വളരെ വഴി മുടക്കിയും കൊണ്ട് വേറെ ഒന്നിനും സ്ഥലമില്ലാതെ കണ്ടുള്ള മാതിരി നാലുപാടും വൃക്ഷങ്ങൾ അങ്ങോട്ട് പുറ പൊങ്ങി നിന്നിരിക്കുന്നു. ഇവർക്ക് സരസിൽ നിന്ന് പുറത്തേക്ക് വരാൻ തന്നെ, രാജ്യത്തേക്ക് എത്താൻ തന്നെ നിവൃത്തിയില്ലാതെ കണ്ടുള്ള നിലയിലായി വൃക്ഷങ്ങൾ വന്ന് വളർന്നിട്ട് കാട് പിടിച്ചു എന്നാണ് പറയണത്. അപ്പോൾ അവർക്ക് പുറത്തേക്ക് വന്നപ്പോൾ ഇങ്ങനെ വൃക്ഷങ്ങൾ വഴി മുടക്കിയും കൊണ്ട് നിൽക്കണ കണ്ടപ്പോൾ ദേഷ്യം വന്നു. ആ തപസ്സിൻ്റെ സാത്വിക ഭാവമൊക്കെ പെട്ടെന്ന് മറന്നു മാഞ്ഞുപോയി എന്നാണ്. ലൗകിക ജീവിതം നയിക്കാനാണല്ലോ പറഞ്ഞിട്ടുള്ളത് ഭഗവാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ആ രാജസ്വഭാവം പുറത്തേക്ക് വന്നു. അവർക്ക് ദേഷ്യം വന്നു, ക്രോധം, അതിശക്തിയായിട്ടുള്ള ക്രോധം വന്നു.
തപശക്തി ഉണ്ട്. ഇനി തപശക്തി ഉള്ളത് കൊണ്ട് വായിൽ നിന്നും കാറ്റും തീയും ഒക്കെ പുറത്തേക്ക് വിട്ടു അവര് എന്നാണ് പറയണത്. എന്നിട്ട് കാറ്റും തീയും പുറത്തേക്ക് വിട്ടപ്പോൾ ഈ മരങ്ങൾ അങ്ങോട്ട് കത്തി കരിഞ്ഞു തുടങ്ങി. ഭൂമിയിലുള്ളതായിട്ടുള്ള മരങ്ങൾ, അനവധി മരങ്ങൾ വളരെ ഉയരത്തിൽ പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കത്തി കരിഞ്ഞു തുടങ്ങിയപ്പോൾ ആണ് തുടങ്ങിയെന്ന് പറയുകയാണ്. തതശ്ച തേ അവർ, തതഃ അനന്തരം തേ അവർ, ഭൂതലരോധിനഃ തരൂൻ, ഭൂതലരോധികളായിട്ടുള്ള ഭൂതലത്തിലെ ഭൂമിയെ രോധിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള തടഞ്ഞുകൊണ്ടിരിക്കുന്നതായ ഭൂമിയിൽ വഴിയൊന്നും ഇല്ലാതെ കണ്ട് ഭൂമിയെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള തരൂൻ വൃക്ഷങ്ങളെ, തരു എന്ന് വെച്ചാൽ വൃക്ഷം, തരൂൻ വൃക്ഷങ്ങളെ, ഭൂതലരോധികളായ ഭൂതലങ്ങളെ തടഞ്ഞുകൊണ്ടിരിക്കുന്ന തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വൃക്ഷങ്ങളോട് ക്രുധ ദേഷ്യത്തോടുകൂടി അത്യധികമായിട്ടുള്ള ക്രോധം ഉണ്ടായി. ഇവർക്ക് ഇങ്ങനെ വഴിമുടക്കിക്കൊണ്ടുള്ളതായ വൃക്ഷങ്ങളെ കണ്ടപ്പോൾ വല്ലാണ്ട കോപം വന്നു എന്നാണ്. ദഹന്തഹ എന്നിട്ട് ആ വൃക്ഷങ്ങളെയൊക്കെ അവര് ദഹിപ്പിക്കാൻ തുടങ്ങി. തങ്ങളിൽ നിന്ന് പുറപ്പെട്ടതായ അഗ്നി കൊണ്ടും കാറ്റുകൊണ്ടും, കാറ്റും അഗ്നിയുടെ സഹായിയാണല്ലോ, അപ്പൊ രണ്ടും ഇവരുടെ ഉള്ളിൽ നിന്ന് ഇവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടായി. അത് ഈ വൃക്ഷങ്ങളെയൊക്കെ നശിപ്പിക്കാൻ തുടങ്ങി എന്നാണ്. അങ്ങനെ ക്രുധാ ദഹന്തഹ, അങ്ങനെ ദഹി ദഹിപ്പിക്കുന്നവരായിട്ട് കോപത്തോടുകൂടി ഈ വൃക്ഷങ്ങളെയൊക്കെ ദഹിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ഒടുക്കം ദ്രുഹിണേന വാരിതാഹ, ദ്രുഹിണ എന്ന് വെച്ചാൽ ബ്രഹ്മാവ്, ബ്രഹ്മാവിനാൽ തട വാരിതഹ തടയപ്പെട്ടു. അതായത് ഇത് ശരിയല്ല, ഭൂമിയിൽ വൃക്ഷങ്ങളൊക്കെ ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിൽ ജീവജാലങ്ങൾക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ വൃക്ഷങ്ങൾ വേണം. വൃക്ഷങ്ങളില്ലാതെ കണ്ടായാൽ അവർ ജീവനം എന്നുള്ളത് അവരുടെ ഭക്ഷണത്തിന് വേണ്ടതായ വസ്തുക്കൾ ഉണ്ടാക്കി കൊടുക്കുന്നത് വൃക്ഷങ്ങളും ചെടികളും ഒക്കെയാണ്. അപ്പൊ അവരെയൊക്കെ അങ്ങോട്ട് ഒന്നിച്ച് നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാ ഈ ഭൂമിയിലുള്ള ആളുകൾ ജീവിക്കുക? അപ്പൊ അതുകൊണ്ട് വൃക്ഷങ്ങളെ അങ്ങനെ നശിപ്പിക്കരുത് എന്ന് ബ്രഹ്മാവ് ഉപദേശിച്ചത് കാരണം ബ്രഹ്മാവ് അവരെ തടഞ്ഞു, ഇതിൽ നിന്ന് വിരമിപ്പിച്ചു. അപ്പൊ അങ്ങനെ വിരമിപ്പിച്ചപ്പോൾ കുധാ ദഹന്തഹ, കോപിച്ച് ദഹിപ്പിക്കുന്നതായിട്ടുള്ള അവരെ പ്രേതസ്സുകളെ ദ്രുഹിണേന വാരിതാഹ, ദ്രുഹിണനാൽ ബ്രഹ്മാവിനാൽ തടയപ്പെട്ടവരായി. ദ്രുഹിണേന വാരിതാഹ, അപ്പോ തടയപ്പെട്ടു എന്നാണ് പറയുന്നത് വാരിതാഹ എന്നുള്ളതുകൊണ്ട്. ഇനി അപ്പൊ എന്തുണ്ടായി? ദ്രുമൈശ്ച ദത്താം തനയാം അവാപ്യ താം. അപ്പോ ഈ വൃക്ഷങ്ങളെ നഹി ദഹിപ്പിക്കുക എന്നുള്ളത് തടഞ്ഞപ്പോൾ വൃക്ഷങ്ങൾക്ക് സമാധാനമായി, സന്തോഷമായി. അവര് അവരുടെ പുത്രിയായ വളർത്തുപുത്രിയായിട്ടുള്ള ഈ മരീഷയെ ഇവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു എന്നാണ്. പത്തു പേർക്കും കൂടി ആ തങ്ങളുടെ പുത്രിയായിട്ടുള്ള മരീഷയെ വിവാഹം ചെയ്തു കൊടുത്തു. രുമൈഹി ദത്താം, രുമങ്ങളാൽ നൽകപ്പെട്ടതായ, രുമം എന്ന് വെച്ചാൽ വൃക്ഷം തന്നെ, വൃക്ഷങ്ങൾ നൽകിയതായ, വിവാഹിതയായി നൽകിയതായ, ദത്താം ദത്താം നൽകപ്പെട്ടവൾ, അതായത് വിവാഹം ചെയ്ത് കൊടുക്കപ്പെട്ടതായ ദ്രുമൈഹി ദത്താം ദ്രുമങ്ങളാൽ നൽകപ്പെട്ടതായ തനയാം അവരുടെ പുത്രിയെ, തനയ പുത്രി പുത്രിയെ, തനയാം പുത്രിയെ അവാപ്യ താം താം തനയാം അവാപ്യ ആ പ്രസിദ്ധയായിട്ടുള്ള മരീഷ എന്നുള്ളതായ കന്യകയെ, ദ്രുമങ്ങളുടെ കന്യകയെ അവാപ്യ പ്രാപിച്ചിട്ട്, പത്നിയായി പ്രാപിച്ചിട്ട്, ഭാര്യയായി പ്രാപിച്ചിട്ട് അവാപ്യ താം ത്വദുക്തകാലം സുഖിനഃ അഭിരേമിരേ, സുഖിനഃ അമിരേമിരേ അഭിരേമിരേ സുഖിനഃ സുഖികളായി സന്തോഷത്തോടുകൂടി അഭിരേമിരേ അവളോടുകൂടി രമിച്ചു. ത്വദുക്തകാലം അങ്ങ് പറഞ്ഞതായ കാലത്തോളം, അതായത് ദശലക്ഷം ആണ് ജീവിക്കാൻ സുഖമായിട്ട് ജീവിച്ചോളാൻ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. പതിന പത്ത് ലക്ഷം വർഷങ്ങൾ ജീവിച്ചിരിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും കാലം ത്വദുക്തകാലം അങ്ങയാൽ പറയപ്പെട്ടതായ, ഭഗവാനാൽ പറയപ്പെട്ടതായ, അനുഗ്രഹിച്ച് നൽകപ്പെട്ടതായ ആ പത്ത് ലക്ഷം സംവത്സരങ്ങളും സുഖിനഃ അഭിരേമിരേ സുഖികളായി രമിച്ചുകൊണ്ടിരുന്നു. അവരോടുകൂടി ഈ മരീഷ എന്ന പത്നിയോടുകൂടി സുഖമായി രമിച്ചുകൊണ്ടിരുന്നു. ഈ പ്രചേതസ്സുകൾ എല്ലാവരുടെയും കൂടി പത്നിയായിട്ടാണ് മരീഷ ഉണ്ടായത്. അങ്ങനെ ആ മരീഷ പത്ത് സഹോദരന്മാരെയും രമിപ്പിച്ചുകൊണ്ട് പത്ത് വർഷം അവരോടുകൂടി താമസിച്ചു എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം. അവാപ്യദക്ഷം ച സുതം കൃതാധ്വരാ പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധസ്ത്വമീശ വാതാലയനാഥ പാഹിമം. അവാപ്യ ദക്ഷം ച സുതം, പിന്നൊടുക്കം ആ പതിനായിരം കൊല്ലം കഴിയാറായി, അപ്പോൾ അല്ല പത്ത് ലക്ഷം വർഷം കഴിയാറായി, അവർക്കൊരു പുത്രനുണ്ടായി. അവാപ്യ ദക്ഷം ച സുതം, ദക്ഷൻ എന്നുള്ളതായ പുത്രനെ ലഭിച്ചു അവർക്ക്. അവാപ്യ പ്രാപിച്ചിട്ട് ലഭിച്ചിട്ട് ദക്ഷം ച സുതം, ദക്ഷൻ എന്നുള്ളതായ പുത്രനെ അവർക്ക് ലഭിച്ചു. ആ ദക്ഷൻ രാജാവായിട്ട് അഭിഷേകം ചെയ്ത് അവിടെ രാജ്യഭാരം ദക്ഷനെ ഏൽപ്പിച്ചു. പത്നിയായ മരീഷയെയും ദക്ഷനെ ഏൽപ്പിച്ചു. മകൻ നോക്കിക്കോളാൻ, അമ്മയെ നോക്കിക്കോളാനായിട്ട് ഏൽപ്പിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞതനുസരിച്ച് അത് കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിച്ചോളാനാണല്ലോ പറഞ്ഞിട്ടുള്ളത്. വനത്തിലേക്ക് പോയി. അവാപ്യ ദക്ഷം ച സുതം കൃതാധ്വരാഹ, കൃതാധ്വരാഹ അവരതിനു മുമ്പ് തന്നെ അധ്വരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒടുവിൽ ബ്രഹ്മ സൂത്ര ബ്രഹ്മ യജ്ഞം എന്നുള്ളതായിട്ടുള്ള യാ മറ്റൊരു യാഗവും ഇവര് ചെയ്തു. കൃതാധ്വരാഹ, അധ്വരം, അധ്വരം എന്ന് വെച്ചാൽ യാഗം, യാഗം അനുഷ്ഠിച്ചവരായി, കൃതമായ അധ്വരത്തോടു കൂടിയവരായി, അധ്വരത്തെ ചെയ്തവരായി, യാഗം അനുഷ്ഠിച്ചവരായി. പിന്നെ പ്രചേതസഹ, അങ്ങനെ ആ പ്രചേതസ്സുകൾ, പ്രചേതസഹ പ്രചേതാഹ എന്നാണ് ഏകവചനം, പ്രചേതസഹ പ്രചേതസ്സുകൾ എന്ന് ബഹുവചനായിട്ട്. ആ പ്രചേതസ്സുകൾ നാരദലബ്ധയാ ധിയാ, ആ യാഗത്തില് നാരദൻ അവർക്ക് ബ്രഹ്മമാർഗം മുക്തിമാർഗമൊക്കെ ഉപദേശിച്ചു കൊടുത്തു. നാരദലബ്ധയാ ധിയാ, നാരദനിൽ നിന്ന് ലഭിച്ചതായ ജ്ഞാനത്തോടു കൂടിയവരായി. ധീ എന്നുള്ളതിന് ബുദ്ധി എന്നും ജ്ഞാനം എന്നൊക്കെ അർത്ഥമുണ്ട്. ആ നാരദലബ്ധയാ ധിയാ, നാരദനിൽ നിന്ന് ലഭിച്ചതായ ജ്ഞാനത്തോടു കൂടിയവരായി. അവാപുഹു ആനന്ദപദം, ആനന്ദപദം അവാപുഹു, അവാപുഹു പ്രാപിച്ചു. ആനന്ദപദം എന്തിനെ പ്രാപിച്ചു? ആനന്ദപദത്തെ, അതായത് മോക്ഷം. ആന ഏറ്റവും ആനന്ദമായിട്ടുള്ള ആ സ്ഥാനം എന്ന് പറയുന്നത് ഭഗവാനായിട്ടുള്ള ഐക്യമാണ്, സായുജ്യം, ഭഗവത് സായുജ്യം. അതാണ് ആനന്ദമായിട്ടുള്ള പരമാനന്ദപദമായ ആയിട്ടുള്ള പദം ആ ഭഗവത് സായുജ്യമാണ്. ആ ഭഗവത് സായുജ്യത്തെ പ്രാപിച്ചു. ആനന്ദപദം അവാപുഹു, ആനന്ദപദത്തെ പ്രാപിച്ചു. അവാപുഹു പ്രാപിച്ചു, ഗമിച്ചു, ലഭിച്ചു എന്നൊക്കെ അർത്ഥം. ഇനി തഥാവിധ ത്വം, അപ്രകാരമുള്ളതായ, തഥാവിധ അപ്രകാരമുള്ളതായ, ത്വം അങ്ങ്, അതായത് ഇങ്ങനെ പ്രചേതസ്സുകളെ അനുഗ്രഹിച്ച് അവർക്ക് സായുജ്യം നൽകിയതായ അങ്ങ്, ത്വം ത്വമീശ വാതാലയനാഥ, അല്ലയോ ഈശ്വര, അല്ലയോ സർവേശക്തനായ ഭഗവാനെ, വാതാലയേശ്വര ഗുരുവായൂരപ്പ, പാഹി മാം, എന്നെ രക്ഷിച്ചാലും. അവരെ അവർക്കങ്ങനെ സായുജ്യം കൊടുത്തതായ അങ്ങ് എന്നെയും ഭക്തനായ എന്നെയും അങ്ങ് രക്ഷിച്ചാലും. പാഹി മാം, പാഹി രക്ഷിച്ചാലും, എന്നെയും അങ്ങ് രക്ഷിച്ചാലും എന്ന് പറഞ്ഞു ആ പ്രചേതസ്സുകളുടെ കഥ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്നും കൂടിയും ചെല്ലാം, ശ്ലോകം രണ്ടും. തതശ്ച തേ ഭൂതലരോധിനസ്തരുൻ കൃതാദഹന്തോ ദ്രുഹിണേന വാരിതാ ദ്രുമൈശ്ച ദത്തം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പരന്നു ലോകം നിറയും മരങ്ങളെ കരിച്ചു കോപേന നിറുത്തി പോലജൻ വരിച്ചവർ ദാരുസുതാം സത്സ്വദാരമായി സുഖിച്ചു നീ ചൊല്ലിയ കാലമത്രയും.
അവാപ്യ ദക്ഷം ച സുതം കൃതാധ്വരാ പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധസ്ത്വമീശ വാതാലയനാഥ പാഹിമം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജനിച്ചു ദക്ഷൻ സുതനായി മഹത്തയും നടത്തി തത്വം പദ കിട്ടി നാരദാൽ ലഭിച്ചു മോക്ഷം തവ സാദൃശത്വമങ്ങതേ വിധം കാക്കുക എന്നെ നീ വിഭോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.